ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അളിയൻ്റെ കല്യാണം ശനിയാഴ്ച, അതായത് ഏപ്രിൽ 26-ാം തീയതിയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നേ നമ്മൾ പന്തലിട്ടിരിക്കുന്നത്. ഇവിടെ നല്ല കിടിലം മഴയാണ്. അപ്പോൾ അളിയൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. അവരെൻ്റെയും കൂട്ടുകാരാണ്. ദേവ്ജി ഇവിടെ തിരിഞ്ഞിരിപ്പുണ്ട്. അപ്പൂസ് മുണ്ടക്കയം പത്രം വായിക്കുന്നു. അപ്പൂസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ പന്തൽ. നാളെ വൈകിട്ടത്തെ അത് കല്യാണ തലേന്നായിട്ടുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ കുഞ്ഞുണ്ണിയുണ്ട്. കുഞ്ഞുണ്ണി എന്നൊരു കല്യാണ സദ്യ കഴിഞ്ഞ് വന്നേ ഉള്ളൂ, അതിൻ്റെ ക്ഷീണമാണ്. ഇത് രണ്ട് ചേട്ടന്മാരുണ്ട്, അവർ പന്തലിട്ട് തീർന്നു. കണ്ടോ, ഭയങ്കര മഴയാണ് നമ്മളിവിടെ. കണ്ടോ കണ്ടോ, ഇവിടെ സ്റ്റേജ്. നാളെ ഇവിടെ കരോക്കെ ഗാനമേള സംഭവങ്ങളെല്ലാം നടക്കാനുള്ളതാണ്. പുഞ്ചവയലി എന്നുള്ള ചേട്ടാ നിങ്ങളുടെ ആ ഇതിൻ്റെ പേരെന്നായിരുന്നു? ചറശ്ശേരി. ഓ ആ ഓക്കെ ഓക്കെ.
നിങ്ങക്ക് മനസ്സ് കയറുന്ന ഏതാ?
ചേട്ടൻ നാളെ വരും, വീഡിയോയിൽ വരും.
ഞങ്ങളെ ജീവിക്കാതെ
ആ മതി മതി മതി, കുഴപ്പമില്ല, എന്നാ വിട്ടോ.
ഇനി പൊന്നുന്നത് പോണ്ടേ?
കുഞ്ഞുണ്ണിയൊക്കെ ഇവിടെ അടാറ് പോസ്റ്റ്. കുഞ്ഞുണ്ണി ഇതേ കൈ കൊണ്ട് മറയ്ക്കുന്നു. കുഞ്ഞുണ്ണിക്ക് നാണം, നാണമാകുന്നു. അപ്പൂസ് ഒരു നാണമില്ലാതെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുന്നു. എങ്ങനെയുണ്ട്? പിന്നെ അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മയാണ് എല്ലാ കാര്യത്തിനും ഇവിടെ നേതൃത്വം വഹിക്കുന്നത്. അപ്പൂപ്പനില്ല, അപ്പൂപ്പൻ്റെ ഫോട്ടോ ഇതേ അതേ ഇരിക്കുന്നു, നിങ്ങൾ കണ്ടോ, അപ്പൂപ്പനാണ്ടിരിക്കുന്നു. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഒത്താശയ്ക്കും അമ്മൂമ്മ മുമ്പിലുണ്ട്. അപ്പോൾ ഓക്കെ, ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ അച്ഛനും അമ്മയെല്ലാം ഇപ്പോൾ സാധനം മേടിക്കാൻ മുണ്ടക്കയത്തിന് പോയിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൊച്ച് ഉറക്കമാണ്, അവളും കൊച്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ടേ ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പം എന്നാ കല്യാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണിത്. ഇതെന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയത്തില്ല. ചിലപ്പോൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നാളത്തെ ബഹളം, നാളെ വൈകിട്ട് പരിപാടി കാര്യങ്ങൾ, ഫുഡ്, പിന്നെ ശനിയാഴ്ച കല്യാണം, അതെല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും ഈ വീഡിയോ. ഒരു മൂന്നോ നാലോ അഞ്ചോ പാർട്ടായിരിക്കും ചിലപ്പം വരുന്നത്. എൻ്റെ പാർട്ട് പാർട്ടായിട്ടാണ് എല്ലാ വീഡിയോയും വരുന്നത്. ഇനിയും ഒത്തിരി വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഇതും അങ്ങ് നല്ല വെടിപ്പായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. രമണിയേ, രണ്ട് വാക്ക്.
അപ്പം എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ നല്ല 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 മുഹൂർത്തങ്ങളും നല്ല നല്ല കാഴ്ചകളും ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോ തുടരും.
അത്രയേ ഉള്ളൂ.
ഓക്കെ.